Hello friends, welcome to our channel. നമ്മൾ ഇന്ന് പറശ്ശിനിയിലേക്കാണ് പോകുന്നത്. ഹസ്ബൻഡ് നാട്ടിലില്ലാത്തപ്പോഴും നമ്മൾ ഞാനും ശ്രീദേവിയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. നമുക്ക് കണ്ണൂരുകാരുടെ വികാരമാണ് പറശ്ശിനി മുത്തപ്പൻ. എന്തുണ്ടെങ്കിലും ഫസ്റ്റ് അവിടെ പോയിട്ടേ ഉള്ളൂ ബാക്കി. അപ്പോൾ നമ്മൾ ബാക്കി എല്ലായിടത്തേക്കും പോകുന്നതിന് മുമ്പിൽ ആദ്യം തന്നെ പറശ്ശിനി പോകാമെന്ന് കരുതി. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. നമ്മൾ വൈകുന്നേരമാണ് പോയത്. അങ്ങനെ കാലൊക്കെ കഴുകി കയറി തൊഴുതു. ഉള്ളിൽ ഫോട്ടോഗ്രാഫി അലൗഡല്ല. നമ്മൾ തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങി പുറത്തിറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് ബോട്ടിൽ കയറണോ വേണ്ടയോ എന്നിങ്ങനെ ഡൗട്ട് അടിച്ചിരിക്കുകയായിരുന്നു. അവസാനം നമ്മൾ ബോട്ടിൽ കയറാൻ തന്നെ തീരുമാനിച്ചു. നമ്മൾ ബോട്ടിൻ്റെ അടുത്തേക്ക് പോയി. എപ്പോൾ വന്നാലും നമ്മൾ ബോട്ടിലൊക്കെ കയറുന്നതാണ്. പക്ഷേ വലിയ ബോട്ടിലാണ് കയറല്. അതുകൊണ്ട് ഇത്തവണ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് മാത്രമായിട്ട് പോയാലോ എന്ന്. അങ്ങനെ ടെൻ സീറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ ബോട്ടിൽ നമ്മൾ കയറാൻ തീരുമാനിച്ചു. നമ്മൾ മൂന്നാൾ മാത്രമാണെങ്കിലും അതിൻ്റെ ഫുൾ ചാർജ് നമ്മൾ കൊടുക്കണം. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. ഒരു അറൗണ്ട് ഹാഫ് ആൻ അവർ നമുക്ക് ബോട്ടിൽ കറങ്ങാൻ പറ്റും. നല്ല രസമായിരുന്നു. ഫാമിലി മാത്രമായിട്ട് പോകും മാത്രമാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി ശ്രീദേവി അച്ഛനും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ നമുക്ക് ശരിക്കും വെള്ളത്തിലിരിക്കുന്നത് പോലെ തന്നെ തോന്നും. കാരണം അത്രയും ഹൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് ശരിക്കും വെള്ളത്തിൻ്റെ അകത്തൊക്കെ കൈ കൊണ്ടൊക്കെ തൊടാൻ പറ്റും. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ട് അസ്തമയ സൂര്യനൊക്കെ കണ്ട് നമ്മളെ ബോട്ടിൽ കൊണ്ടുപോയ ചേട്ടനോട് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് സുനിൽകുമാർ എന്നാണ്. അവരുടെ തന്നെ ഒരു ഹൗസ് ബോട്ട് കാണിച്ചു തന്നു. അതിൽ അതിലെ പാക്കേജസൊക്കെ പറഞ്ഞു. ഡേ നൈറ്റ് ഫുൾ ഡേ അങ്ങനെ വെവ്വേറെ പാക്കേജൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ സ്ഥലമൊക്കെ കണ്ട് വൈകുന്നേരം ആയതുകൊണ്ട് അങ്ങനെ വെയിലൊന്നുമില്ല. ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നവരൊക്കെ കാണിച്ചു തന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും ആസ്വദിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇത്ര നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന മനസ്സിലായത് തന്നെ ഇപ്പോഴാണ്.
ശ്രീദേവിക്ക് ദൂരോട്ട് പോകുന്നതിന് പേടിയായിരുന്നു. നമ്മൾ എങ്ങനെയാണ് തിരിച്ച് അങ്ങോട്ടേക്ക് പോകുകയെന്നൊക്കെ ചോദിച്ച് ആകെ ടെൻഷനായിരുന്നു. പിന്നെ അവളും അച്ഛനും കൂടി കുറേ സമയം കളിച്ചു. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂറോളം ബോട്ടിൽ യാത്ര ചെയ്ത് പിന്നെ തിരിച്ചു. നമ്മൾ ഓട്ടോന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല വെയിറ്റിങ്ങിലെല്ലാം. പക്ഷേ നമ്മൾ വണ്ടിയിൽ പോയതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയമുണ്ടായിരുന്നു, ടെൻഷനും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി തവണ പറശ്ശിനി പോയിട്ടുണ്ടെങ്കിലും ഇത്രയും റിലാക്സായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയത് ഇപ്പോഴാണ്. കാരണം നമ്മൾ മാത്രമാകുമ്പോൾ ലേറ്റ് ആവുമോ എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു. ഇപ്പോൾ നമ്മൾ പോയി തൊഴാൻ പറ്റി, ഫോട്ടോസ് എടുത്തു, ബോട്ടിൽ കയറി, മുത്തപ്പനെയും കണ്ടിട്ടാണ് നമ്മൾ വൈകുന്നേരം തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. ചായയൊക്കെ കുടിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിശന്നു. അപ്പോൾ പിന്നെ മുത്തപ്പൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിയുമ്പോഴത്തേക്ക് വെള്ളാട്ടം തുടങ്ങിയിരുന്നു. അങ്ങനെ നമ്മൾ അകത്ത് കയറി മുത്തപ്പനെയൊക്കെ കണ്ട് പിന്നെ അധികം ലേറ്റ് ആക്കണ്ടെന്ന് കരുതി ശ്രീദേവിക്ക് തണുപ്പും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ തിരിച്ച്.
എന്നാ വേണ്ടേ? ബോളാ?
കുട്ടികളെയും കൊണ്ട് ഈ ഒരു ഏരിയ കടന്നു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. പറശ്ശിനി പോകുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ വാങ്ങിക്കണം എന്നുള്ളതായിരിക്കും. എങ്ങനെയല്ലോ ശ്രീദേവിയെ നമ്മൾ ഓരോ ഷോപ്പിൻ്റെ മുമ്പിൽ നിന്നും പിടിച്ച് വലിച്ച് ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. അവസാനം അവൾക്കൊരു മാല, പിന്നെ ബോള് ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടുന്ന് സ്കൂട്ടായി. ഇല്ലെങ്കിൽ ആ ഷോപ്പ് മുഴുവൻ അവൾക്ക് വേണ്ടി വരും. അവസാനം എനിക്കും കൂടി ഒരു സാധനം വാങ്ങിച്ചു തന്നു ഹസ്ബൻഡ്. ചെറിയൊരു കോഴിക്കുഞ്ഞ്. കീ കൊടുത്തു കഴിഞ്ഞാൽ തുള്ളി തുള്ളി പോകുന്ന, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.